vineshfogat രാഷ്ട്രീയത്തിലേക്ക്. ബി ജെ പിയെ നേരിടാൻ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ചേക്കുമെന്ന് സൂചന. ഗുസ്തിഗോദയിലും പുറത്തും തീപ്പൊരിയാണ് വിനേഷ് ഫോഗട്ട്. എതിരാളികളെ മലർത്തിയടിക്കുന്ന അതേ ലാഘവത്തോടെയാണ് പവർ പൊളിറ്റിക്സിന്റെ ആൾരൂപമായ റെസ്ലിംഗ് ഫെഡറേഷൻ മുൻ പ്രസിഡന്റ് ബ്രിജ് ഭൂഷണെതിരെയും സമരത്തിനിറങ്ങിയത്. വനിതാ ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ച ബ്രിജ് ഭൂഷണിനെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച വിനേഷ് ഫോഗട്ട് തനിക്ക് ലഭിച്ച അർജുന, ഖേൽരത്ന പുരസ്കാരങ്ങൾ നദിയിലൊഴുക്കിയാണ് പ്രതിഷേധാഗ്നി പടർത്തിയത്. പാരീസ് ഒളിമ്പിക്സിൽ നൂറ് ഗ്രാം ഭാരം കൂടിപ്പോയതിന്റെ പേരിൽ മെഡൽ നഷ്ടമായതിന്റെ വേദന മാറും മുമ്പേ വിനേഷ് ഫോഗട്ട് രാഷ്ട്രീയത്തിലിറങ്ങുകയാണ്. ബ്രിജ് ഭൂഷണിന് തണലൊരുക്കുന്ന ബി ജെ പിക്കെതിരെ പോരാടാനാണ് രാഷ്ട്രീയ ഗോദ വിനേഷ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബന്ധുവും ഗുസ്തി താരവും ബി ജെ പി പ്രവർത്തകയുമായ ബബിത ഫോഗട്ടിനെതിരെ വിനേഷ് മത്സരിക്കുമെന്ന റിപ്പോർട്ടുകൾ വലിയ ചർച്ചയായി കഴിഞ്ഞു. അതേസമയം വിനേഷോ കുടുംബാംഗങ്ങളോ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ വിനേഷ് ഫോഗട്ടിനെ രാഷ്ട്രീയ കളത്തിലിറക്കാൻ കോൺഗ്രസ് ശക്തമായി രംഗത്തുണ്ട്. പാരീസ് ഒളിമ്പിക്സിന് ശേഷം ഇന്ത്യയിലെത്തിയ വിനേഷിനെ സ്വീകരിച്ചത് കോൺഗ്രസ് നേതാക്കളായിരുന്നു. ഡൽഹിയിൽ വിമാനമിറങ്ങിയത് മുതൽ ഹരിയാനയിലെ ബലാലി ഗ്രാമത്തിലെ വീടെത്തും വരെ അവർക്കായി സ്വീകരണങ്ങൾ ഒരുക്കി. കോൺഗ്രസ് എം പി ദീപേന്ദർ ഹൂഡയും കുടുംബവും ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ വിനേഷിനെ സ്വീകരിക്കാനെത്തിയിരുന്നു. ഇതെല്ലാം വിനേഷിന്റെ രാഷ്ട്രീയ പ്രവേശന ചർച്ചകൾക്ക് ചൂടുകൂട്ടുന്നു. ഹരിയാന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പൂർത്തിയായതിനു പിന്നാലെ തങ്ങൾക്ക് മുന്നിലുള്ള സാധ്യതകളെല്ലാം തന്നെ ഉപയോഗപ്പെടുത്താനുള്ള നീക്കത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. കൂടുതൽ പ്രമുഖരെ കളത്തിലിറക്കി മത്സരം ശക്തമാക്കാനുള്ള നീക്കങ്ങളും അവർ ആരംഭിച്ചു കഴിഞ്ഞു. പാരീസ് ഒളിമ്പിക്സിലെ ഗുസ്തി ഫൈനലിൽ നിന്നും അപ്രതീക്ഷിതമായി പുറത്തായ വിനേഷിനെ പാർട്ടിയിലെത്തിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞാൽ അത് അവരുടെ വലിയ രാഷ്ട്രീയ വിജയം കൂടിയായി മാറിയേക്കും. പാരീസിൽ നിന്നും മടങ്ങിയെത്തിയ വിനേഷിനെ സ്വീകരിക്കാൻ സഹഗുസ്തി താരങ്ങളായ സാക്ഷി മാലിക്, ബജ്രംഗ് പുനിയ, ഹരീന്ദർ സിംഗ് എന്നിവർക്കൊപ്പം കോൺഗ്രസ് നേതാവ് ദീപേന്ദർ ഹൂഡ എത്തിയത് ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്നതായി. ബി ജെ പിയും വിനേഷ് ഫോഗട്ടിന് ഗംഭീര വരവേൽപ്പ് ആസൂത്രണം ചെയ്തിരുന്നെങ്കിലും മറ്റ് നിരവധി ഗുസ്തിക്കാരുടെയും സാന്നിധ്യത്തിൽ വിനേഷ് ഫോഗട്ടിന് വേണ്ടി കൂറ്റൻ റോഡ് ഷോ നടത്തി ദീപേന്ദർ ഹൂഡയും കോൺഗ്രസും കളം പിടിച്ചെടുത്തു. കോൺഗ്രസ് വിനേഷ് ഫോഗട്ടിനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുമെന്ന് ഹരിയാനയിലെ പ്രതിപക്ഷ നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ കോൺഗ്രസിന്റെ പദ്ധതികൾ വ്യക്തമായിരുന്നു. ദീപേന്ദർ ഹൂഡ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് ഹരിയാനയിൽ നിന്ന് ഒഴിവ് വന്ന രാജ്യസഭാ സീറ്റിലേക്കുള്ള വോട്ടെടുപ്പ് സെപ്റ്റംബർ മൂന്നിനാണ് നടക്കാൻ പോകുന്നത്.
ഈ സീറ്റിലേക്ക് വിനേഷ് ഫോഗട്ടിനെ മത്സരിപ്പിക്കാനായിരുന്നു ആദ്യ പദ്ധതി. എന്നാൽ വിജയം ഉറപ്പില്ലാത്തതിനാൽ താരത്തെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാനുള്ള നീക്കത്തിനാണ് ഇപ്പോൾ മുൻതൂക്കം. ന്യൂഡൽഹിയിൽ കോൺഗ്രസ് വിനേഷ് ഫോഗട്ടിനൊപ്പം റോഡ് ഷോ നടത്തുമ്പോൾ മറുവശത്ത് ഹരിയാന ബി ജെ പി മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി ചണ്ഡീഗഡിൽ മാധ്യമപ്രവർത്തകരോട് വിനേഷ് ഫോഗട്ടുമായി ബന്ധപ്പെട്ട് തന്റെ സർക്കാർ എടുത്ത തീരുമാനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു. ഹരിയാന സർക്കാരും ബി ജെ പിയും വിനേഷ് ഫോഗട്ടിനൊപ്പമാണ് നിൽക്കുന്നതെന്ന് വ്യക്തമാക്കിയ സൈനി വിനേഷ് ഞങ്ങളുടെ മകളാണെന്നും ഞങ്ങൾ എപ്പോഴും അവളോടൊപ്പം നിൽക്കുമെന്നും പറഞ്ഞ് വൈകാരികത നിലനിർത്തി. ഹരിയാനയ്ക്കൊപ്പം ജമ്മു കശ്മീരുമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ഒന്നാം ഘട്ടം സെപ്റ്റംബർ പതിനെട്ടിനും രണ്ടാം ഘട്ടം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനും മൂന്നാം ഘട്ടം ഒക്ടോബർ ഒന്നിനും നടക്കും. ഹരിയാനയിൽ ഒക്ടോബർ ഒന്നിന് ഒറ്റഘട്ടമായിട്ടായിരിക്കും വോട്ടെടുപ്പ് നടക്കുക. ഇരു സംസ്ഥാനങ്ങളിലെയും വോട്ടെണ്ണൽ ഒക്ടോബർ നാലാം തീയതി നടക്കും.